ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ മലയാളം ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ കവിത ആണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ പാഠം കനകച്ചിലങ്ക. മലയാളം എന്നത് അമ്മ ചൊല്ലിത്തന്ന ഭാഷയാണ്. ഞങ്ങൾക്ക് അമ്മയെപ്പോലെ ഈ ഭാഷ, നമ്മൾക്ക് അമ്മ ചൊല്ലിത്തന്ന ഭാഷയാണ്, അമ്മയെപ്പോലെയാണ് നമുക്ക് ഈ ഭാഷ എന്ന് പറയുന്നത് ആരാണ്? PT Bhaskara Panicker. നമുക്ക് കവിതയിലേക്ക് കടക്കാം. കവിതയുടെ പേര് കാക്കിരി പൂക്കിരി. ആദ്യം ടീച്ചർ പാടിത്തരാം. ടീച്ചർ പാടുമ്പോൾ ആ വരിയിലൂടെ നിങ്ങൾ കൈകൾ വെച്ച് വായിക്കണം. ഓക്കെ. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താക്കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകൾ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻതുള്ളികളീ നാവിനു സമ്മാനം. പാട്ടിഷ്ടപ്പെട്ടോ? നമുക്കൊന്നുകൂടി പാടിയാലോ? കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താക്കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകൾ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻതുള്ളികളി നാവിനു സമ്മാനം. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താക്കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകൾ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻതുള്ളികളി നാവിനു സമ്മാനം. ഇഷ്ടപ്പെട്ടോ? ഇനി നിങ്ങളൊന്ന് പാടി നോക്കാമോ? വരിയിൽ കൈകൾ വെച്ച് ഓരോ വരിയിലും നിങ്ങൾ വിരലുകൾ വെച്ച് ശ്രദ്ധയോടെ വായിക്കണം. ഇനി ഒരു ഈണമിട്ട് പാടിയാലോ? പാടി നോക്കുവോ? പാടി നോക്കണേ. ഈ പാട്ടിന് ശേഷം നമ്മുടെ പാഠം എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ഭാഗം പഠിക്കാം. അപ്പോൾ റെഡി ആയിട്ടിരിക്കണേ. Okay, bye bye.